I would like to ask a question to the government. Whether we think about the Supreme Court constitute the board of Ayodhya, whether anybody can think that a non-Hindu be the part of Ayodhya Mandir board, sir? Sir, we are believing in, sir, I told that. Guruvayur temple, there is a temple Devaswom board. Anybody can believe that that temple Devaswom board can a non-Hindu? Sir, sir, there were, this is only this provision, this provision, anybody, non-Muslims also be part of Waqf Council, is directly an attack on the faith and freedom of religion.
വഖഫ് നിയമം ഭേദഗതിയും അതുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലും ഇന്ന് രാജ്യാന്തര ലെവലിൽ തന്നെ വലിയ ചർച്ചയും വാർത്തയുമായി മാറിയിരിക്കുന്ന ഒരു വിഷയമായിട്ടാണ് കാണുന്നത്. പാർലമെന്റിൽ ഇത് സംബന്ധമായ രീതിയിൽ നേർക്കുനേരെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഏറ്റുമുട്ടുന്നതും അതോടനുബന്ധിച്ച് തന്നെ കോൺഗ്രസിന്റെ സെക്രട്ടറി വേണുഗോപാൽ കൃത്യമായിരിക്കുന്ന നിലപാട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നതും നമ്മൾ കേട്ടതാണ്, നമ്മളത് അറിഞ്ഞതാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഈ വഖഫ് ബോർഡ്, അതിന്റെ നിയമവും സംബന്ധമായിരിക്കുന്ന കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. പറയുന്ന കാര്യം, വഖഫ് എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെ ഉള്ള ഒരു സംവിധാനമൊന്നുമല്ല. ഏകദേശം അഞ്ഞൂറോ അറുന്നൂറോ വർഷങ്ങൾക്ക് മുൻപ് മുഗൾ സാമ്രാജ്യം, മുഗൾ സാമ്രാജ്യത്തിന് മുൻപിലുള്ള സാമ്രാജ്യം ഭരിക്കുന്ന കാലത്തെ വഖഫ് നിയമ സംവിധാന രീതികൾ, വഖഫ് ഭൂമിയും സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടർന്നു വരുന്ന ഒരു പാരമ്പര്യമായിട്ട് തുടർന്നു വരുന്നതാണ്. അതൊരു ട്രൈബ്യൂണൽ പോലെയുള്ള ഒരു സംവിധാനമായിട്ടാണ് നിലനിൽക്കുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭൂസ്വത്തുക്കളുടെ ഒരു ഏകീകരണം, ഒരു രൂപീകരണം ഉണ്ടാവുന്ന തരത്തിലാണ്. രാജ്യത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഭൂമിയുടെ ഭാഗമായിട്ട് തന്നെ വഖഫ് ബോർഡിന്റെ പല ഭൂമികളും പല സ്ഥാപനങ്ങളും യഥാർത്ഥത്തിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നു. ഡൽഹി ആണെങ്കിലും മുംബൈ ആണെങ്കിലും കൽക്കത്ത ആണെങ്കിലും രാജ്യത്തിലെ ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള ഭൂമിയായിട്ട് യഥാർത്ഥത്തിൽ വഖഫ് ബോർഡിന്റെ പല ഭൂമികളും ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ കുറച്ച് ഭേദഗതികൾ വരുത്തുക എന്ന് പറയുന്ന സമയത്ത് അത് ഭരണഘടനാപരമായിരിക്കുന്ന വിഷയത്തിന്റെ, ഭരണഘടനാപരമായിരിക്കുന്ന നിയമ സംവിധാനത്തിന് എതിരാണ്. പൗരത്വവും മതവുമായിട്ട് ബന്ധപ്പെട്ട, മതസ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കൃത്യമായിരിക്കുന്ന ഭരണഘടനാ നിയമത്തിന് വിരുദ്ധമായിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് വഖഫ് ബോർഡ് എന്ന് പറയുന്ന മുസ്ലിങ്ങളുടെ സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ മറ്റൊരു വിഭാഗം ഇടപെടുക എന്ന് പറയുന്ന കാര്യം. ഗവൺമെന്റ് തന്നെ ഇടപെടാൻ ആ കാര്യത്തിലൊക്കെ പരിമിതികളുണ്ട്. ഗവൺമെന്റ് ഇതിൽ പറയുന്ന കാര്യം ഒന്ന് പറയുന്നത്, മറ്റുള്ള മതവിശ്വാസികൾക്ക്, മുസ്ലിം അല്ലാത്തവർക്ക് വഖഫ് ബോർഡിൽ എന്ത് ചെയ്യണം, നിയമനം നൽകണം എന്നുള്ളതാണ്. അതിനെയാണ് ഗോപ വേണുഗോപാൽ ഇതിലെ പാർലമെന്റിൽ ചോദിക്കപ്പെട്ടത്. വളരെ പ്രധാനമായിരിക്കുന്ന കാര്യമാണ്. അദ്ദേഹം ചോദിക്കപ്പെട്ടത് ദേവസ്വം ബോർഡിൽ മുസ്ലിങ്ങൾക്ക് അംഗത്വം നൽകുമോ എന്നുള്ളതാണ്. ഗുരുവായൂർ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഭരണ സംവിധാനത്തിൽ മുസ്ലിങ്ങൾക്ക് അംഗത്വം നൽകുമോ? അതേപോലെ തന്നെ അയോധ്യയിലെ ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ടതിൽ അംഗത്വം നൽകും. അങ്ങനെ അംഗത്വം ചോദിക്കാൻ വേണ്ടി പാടുണ്ടോ? അത് ഓരോന്നും ഓരോരോ മതവിശ്വാസത്തിന്റെ സ്വാതന്ത്ര്യവുമായിട്ടും അവകാശവുമായിട്ടും ബന്ധപ്പെട്ട കാര്യമായിരിക്കെ വഖഫ് ബോർഡിന്റെ കാര്യത്തിൽ മാത്രം പുതിയ നിയമന സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നത് തെറ്റായിരിക്കുന്ന കീഴ്വഴക്കമാണ്.
പുതിയ ഒരു സംവിധാനത്തിന് അത് അതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണത്തിന് ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നെങ്കിൽ അതുപോലും തെറ്റായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ സ്ത്രീകൾക്ക് വഖഫ് ബോർഡിൽ സംവരണം നൽകണം. അപ്പൊ തുടർന്ന് വരുന്ന കുറേ നിയമങ്ങൾ മുസ്ലിങ്ങളെ ബാധിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. അതിൽ മുത്തലാഖുമായിട്ട് ബന്ധപ്പെട്ട ഒരു നിയമത്തെ വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടതാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, മുത്തലാഖ് എന്ന് പറഞ്ഞാൽ അത് ഒരു സിവിൽ നിയമമാണ് വിവാഹം എന്ന് പറയുന്നത്. അതിൽ ക്രിമിനൽ നിയമത്തിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവരാൻ തന്നെ തെറ്റായിരിക്കുന്ന കാര്യമാണ്. എന്നിട്ട് അതിൽ പറയുന്ന ജീവനാംശം നൽകാൻ വേണ്ടിയിട്ട് വിവാഹം കഴിക്കുന്ന വ്യക്തി തയ്യാറാവുന്നില്ലെങ്കിൽ ഇദ്ദേഹത്തെ ജയിലിലടക്കണം, എന്നിട്ട് ജീവനാംശം കൊടുക്കണം. അവിടെ തന്നെ യുക്തിപരമായിരിക്കുന്ന കുറേ ചോദ്യങ്ങളും വിഷയങ്ങളും വന്നിട്ടുണ്ട്. കാര്യം എന്ന് പറയുന്നത്, ജയിലിൽ കിടക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ജീവനാംശം കൊടുക്കുക? അദ്ദേഹത്തിന് ജോലി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ജീവനാംശം കൊടുക്കുന്നതും ജയിലിൽ കിടക്കുന്നതും മുത്തലാഖുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഒരു പ്രത്യേകപരമായിരിക്കുന്ന മതവിഭാഗത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലല്ലാതെ അതിൽ സാധൂകരിക്കപ്പെടുന്ന കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള കുറേ ചർച്ചകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. ഒരു നിയമമാക്കിയിട്ട് ഇതിന് ഇത് പ്രഖ്യാപിച്ച് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് സർക്കാരിന് സാധിക്കാത്തതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ സർക്കാർ കേന്ദ്രത്തിൽ ന്യൂനപക്ഷമാണ് എന്നുള്ളതും പ്രതിപക്ഷം വളരെ ശക്തമാണ് എന്നുള്ളതുമാണ്. പൗരത്വ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട സമയത്തും മുത്തലാഖ് ബില്ലുമായിട്ട് ബന്ധപ്പെട്ട സമയത്തൊക്കെ കാണാത്തതിനേക്കാൾ ഗൗരവപരമായിരിക്കുന്ന നിലപാടാണ് കോൺഗ്രസിന്റെ പാർലമെന്റ് അംഗങ്ങളിൽ നിന്ന് ഈ പ്രാവശ്യം ഉണ്ടായത് എന്നൊരു പ്രത്യേകതയുണ്ട്. കൃത്യം വ്യക്തമായ രീതിയിലാണ് ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന്റെ പ്രതിനിധികൾ തന്നെ മുന്നോട്ട് വരുന്നത്. ഇത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ആഘാതം തന്നെയാണ്. അപ്പോൾ waqafboard എന്ന് പറയുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് പറയുന്നത്, സർക്കാർ ലെവലിൽ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഭൂസ്വത്തുക്കൾ പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിനുണ്ട്. രണ്ടാമത്തെ റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മൂന്നാമത്തത് വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ ഭൂസ്വത്തുക്കൾ അത് വിലപിടിപ്പുള്ള വില മൂല്യത്തുള്ള എണ്ണിയാൽ തീരാത്ത അത്ര ഭൂസ്വത്തുക്കൾ യഥാർത്ഥത്തിൽ വഖഫിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടതായിട്ട് നിലനിൽക്കുന്നു. ഇതിൽ നേരിട്ട് ഇടപെടാൻ വേണ്ടിയിട്ടോ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ വഖഫ് സ്വത്തുക്കൾ പല സ്ഥലങ്ങളിലും കയ്യേറ്റം നടത്തിക്കൊണ്ട് സ്വകാര്യ വ്യക്തികൾ അവിടെ ബിൽഡിങ്ങുകളോ ഹോട്ടലുകളോ മറ്റുള്ളതോ ഉണ്ടാക്കിയിരിക്കുന്ന വിവരങ്ങളൊക്കെ ഇതിനിടയിലൊക്കെ പുറത്തു വന്നതാണ്. അപ്പോൾ വഖഫ് സ്വത്ത് എന്ന് പറയുന്നത് സർക്കാർ ഭൂമിയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു നിയമമാണോ എന്നുള്ള കാര്യമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംശയം ജനിപ്പിക്കുന്നത്. അപ്പൊ ഇതുവരെ ഇതിന് ഒരു പ്രത്യേകപരമായിരിക്കുന്ന അതോറിറ്റിയും ട്രൈബ്യൂണലും ഒക്കെ ആയിരുന്നു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട്. അതിനപ്പുറമായ രീതിയിൽ വഖഫ് സ്വത്താണോ അല്ലേ എന്നുള്ള തീരുമാനമെടുക്കാൻ വേണ്ടി അതാത് ജില്ലാ കളക്ടർക്ക് പ്രത്യേകപരമായിരിക്കുന്ന ഒരു അധികാരം നൽകുന്ന ഒരു രീതിയും കൂടി ഇതിന്റെ കൂടെ വരുന്നുണ്ട്. അപ്പൊ ഏതെങ്കിലും വഖഫ് സംബന്ധമായിരിക്കുന്ന തർക്കങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, തർക്കം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരാൾ, ഏതെങ്കിലും ഒരു വ്യക്തി ഇത് വഖഫ് സ്വത്തല്ല എന്നുള്ളത് പരാതി കൊടുക്കുന്നതാണ് അത് തർക്കം എന്ന് പറയുന്നത്. ആ തർക്കത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ ആർക്ക് അധികാരം? ജില്ലാ കളക്ടർക്ക് അധികാരം. ജില്ലാ കളക്ടർ അത് വഖഫിന്റെ അല്ല എന്ന് പറഞ്ഞാൽ അത് ആ ഭൂമി ഓട്ടോമാറ്റിക്കായിട്ട് സർക്കാരിലേക്ക് മടങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെ പ്രദേശത്ത് നോക്കുന്ന സമയത്തും വഖഫ് സംവിധാനം എന്ന് പറഞ്ഞാൽ കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളാണ്. അതിലൊന്നും മറ്റുള്ള ഇടപെടൽ സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. ദേവസ്വം ബോർഡും അങ്ങനെ തന്നെയാണ്. ദേവസ്വം ബോർഡിലും ഇഷ്ടംപോലെ സ്വത്തുക്കളും വിലപിടിപ്പുള്ള പല മൂല്യമുള്ള ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ മറ്റു മതവിശ്വാസികൾ ഇടപെടാറില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതൊരു ഭരണഘടന പൗരന്മാർക്ക് നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിലൊരു സർക്കാർ ഇടപെട പെടുന്ന സമയത്തുള്ള വിഷയങ്ങളാണ് യഥാർത്ഥത്തിൽ പാർലമെന്റിൽ കണ്ടത്. പാർലമെന്റിൽ കണ്ടു എന്നുള്ളതല്ല, ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്തരം വിഷയകാര്യങ്ങൾ ഉണ്ടെങ്കിൽ കൃത്യമായ രീതിയിൽ പ്രതിപക്ഷം അതിൽ ഇടപെട്ട് സംസാരിക്കും എന്നതിന് ഏറ്റവും തെളിവായിട്ടാണ് ഇത് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഗവൺമെന്റിന് കൃത്യമായ രീതിയിൽ ഇത് മറുപടി പോലും പറയാൻ സാധിക്കാത്തൊരു പ്രതിസന്ധിയാണ് പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. അപ്പൊ വഖഫ് ബോർഡിന്റെ ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കേന്ദ്ര വഖഫ് ബോർഡ്, സംസ്ഥാന വഖഫ് ബോർഡ് ആണെങ്കിലും അതിൽ കേന്ദ്രത്തിൽ എല്ലാത്തിലും ഇടപെടാനുള്ള സ്വാതന്ത്ര്യം, അതോടൊപ്പം തന്നെ തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി കളക്ടർക്ക് അധികാരം കൊടുക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഈ വഖഫ് സ്വത്ത് പലതും അന്യാധീനം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഗവൺമെന്റ് ഏറ്റെടുത്തു എന്ന് പറയുന്ന സമയത്ത് അഞ്ഞൂറ് വർഷം മുൻപ് അല്ലെങ്കിൽ നാനൂറ് വർഷം മുമ്പ് അല്ലെങ്കിൽ നൂറ് വർഷം മുമ്പൊക്കെ വഖഫ് സ്വത്തായിട്ട് നിലനിന്ന് പോകുന്ന പാരമ്പര്യപരമായിരിക്കുന്ന ഈ ഒരു ഒരു ഭൂമി ഉണ്ടെങ്കിൽ ആ ഭൂമി ഒരു തർക്ക വിഷയം ഉണ്ടാകുന്ന സമയത്ത് അതിന് രേഖകൾ ഹാജരാക്കണം എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് വർഷം മുമ്പുള്ള രേഖകൾ ഹാജരാക്കാൻ വേണ്ടി ഒരാൾക്ക് സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അത് എളുപ്പത്തിൽ സർക്കാർ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശത്തിന്റെ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളതും ഉറപ്പാകുന്ന സമയത്താണ് ഈ വിഷയം എത്രത്തോളം ഗൗരവമുണ്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കുക. അപ്പൊ ഏകദേശം ഒരു അൻപത് അല്ലെങ്കിൽ നൂറ് വർഷത്തെ പഴക്കമുള്ള ഒരു ഭൂമിയൊക്കെയുടെ രേഖകളൊക്കെ യഥാർത്ഥത്തിൽ കയ്യിലുണ്ടാവും. നാനൂറ് വർഷം അഞ്ഞൂറ് വർഷം മുമ്പോ അല്ലെ മുഗള ചക്രവർത്തിമാരുടെ കാലത്ത് ഏതെങ്കിലും ഒരു രേഖ ഉണ്ടെങ്കിൽ ആ രേഖ നിലവിലുള്ള ഗവൺമെന്റ് അത് അംഗീകരിച്ചോളണമെന്നില്ല, കോടതി അംഗീകരിച്ചോളണമെന്നില്ല. നമ്മുടെ രാജ്യം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യമായി, സ്വാതന്ത്ര്യം ആയതോടുകൂടി പുതിയ ഭരണഘടന വന്നു, പുതിയ സംവിധാനങ്ങൾ വന്നു, പുതിയ റിപ്പബ്ലിക്കായി. ആ സംവിധാനത്തിൽ നിന്നുകൊണ്ട് അതിന് തൊട്ട് മുമ്പുള്ള രേഖകൾ പരിശോധിച്ചുകൊണ്ട് അതിന് അംഗീകാരം നൽകുക എന്നുള്ളത് വേണമെങ്കിൽ അംഗീകാരം നൽകാം, വേണമെങ്കിൽ അംഗീകാരം നൽകാതിരിക്കുകയും ചെയ്യാം. അങ്ങനെ രണ്ട് രീതി അവിടെ വരുന്നുണ്ട്. അപ്പൊ വഖഫ് സ്വത്തിലൊക്കെ മറ്റുള്ള മതസ്ഥർ അംഗത്വം നൽകണം, അതേപോലെ തന്നെ സ്ത്രീകൾക്ക് അംഗത്വം നൽകണം, അവരും ഇതിന്റെ അവകാശികളായിട്ട് മാറണം എന്ന തരത്തിലുള്ള ഒരു നിയമനിർമ്മാണം നടത്താനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ പാർലമെന്റിൽ നടന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിനാണ് ശക്തമായ രീതിയിൽ പ്രതിപക്ഷത്തിന്റെ എതിർപ്പുണ്ടായത് കൊണ്ട് അത് കൃത്യമായ രീതിയിൽ ലക്ഷ്യം കാണിക്കാൻ വേണ്ടി സാധിക്കാതെ പോയത് എന്നുള്ളത് ഈ ഈ രാജ്യം ഭരിക്കുന്ന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള പരാജയമായിട്ട് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.